നമസ്കാരം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഏതാണ്ട് തോൽവി ഉറപ്പിച്ച congress ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്കാ ഉടായിപ്പെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ച് മാസത്തിനു മുന്നേ വിദേശത്തേക്ക് പോയ rahulgandhi, അതായത് അമേരിക്കയിൽ സന്ദർശനം നടത്തിയ rahulgandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമായി വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിച്ചതോടെ കടുത്ത നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ മാച്ച് ഫിക്സിംഗ് ആരോപണത്തിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് congress വിജയിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മികച്ചതാണ്, ഇന്ത്യയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക രാജ്യത്ത് പോലും ഇല്ല എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൊക്കി പറയും. എന്നാൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് congress തോറ്റാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്കാ ഉടായ്പാണ്, പക്കാ ഫ്രോഡാണ്, അഴിമതിയാണ്, bjp യോടൊപ്പം നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൊച്ചുകുട്ടിയായ rahulgandhi, തലയ്ക്ക് വെളിവില്ലാത്ത rahulgandhi ഇറങ്ങി വരും. പ്രതിപക്ഷ നേതാവിന്റെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും അവ നിയമവാഴ്ചയെ അപമാനിക്കുന്നതാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സത്യസന്ധതയെ rahulgandhi വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയത്. ജനാധിപത്യത്തെ കബളിപ്പിക്കാൻ അവർ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിച്ചടിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാൻ ഉത്തരവാദികളായ പാനലിൽ കൃത്രിമം കാണിച്ചു, വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർത്തു, വോട്ടർമാരുടെ എണ്ണം കൂട്ടി, bjp ക്ക് വിജയിക്കേണ്ട സ്ഥലങ്ങളിൽ തന്ത്രപരമായി വ്യാജ വോട്ടുകൾ ലക്ഷ്യമിട്ടു, തെളിവുകൾ മറച്ചുവെച്ചു എന്നിവയിലൂടെ പ്രക്രിയയിൽ വിട്ടുവീഴ്ച ചെയ്തുവെന്നാണ് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒന്നിലധികം ആരോപണങ്ങൾ rahulgandhi എക്സിലൂടെ ഉന്നയിച്ചു. മഹാരാഷ്ട്രയിൽ bjp ഇത്രയധികം നിരാശരായത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാൽ കൃത്രിമം മാച്ച് ഫിക്സിംഗ് പോലെയാണ്. വഞ്ചന നടത്തുന്ന പാർട്ടികൾ കളിയിൽ വിജയിക്കുമെന്നും രാഹുൽ പറഞ്ഞത് ഉത്കണ്ഠയുള്ള എല്ലാ ഇന്ത്യക്കാരും തെളിവുകൾ കാണണം. സ്വയം വിധിക്കുക, ഉത്തരങ്ങൾ ആവശ്യപ്പെടുക. കാരണം മഹാരാഷ്ട്രയിലെ ഒത്തുകളി അടുത്തതായി ബീഹാറിലും തുടർന്ന് bjp തോൽക്കുന്നിടത്തെല്ലാം ഉണ്ടാകുമെന്നാണ് rahulgandhi പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട്, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഏപ്രിൽ മാസത്തെ പ്രതികരണം വീണ്ടും പോസ്റ്റ് ചെയ്തുകൊണ്ട് electioncommission രംഗത്ത് വന്നത്. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയ്ക്കെതിരെ ഉന്നയിക്കപ്പെട്ട അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിയമവാഴ്ചയെ അപമാനിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നൽകിയ മറുപടിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വസ്തുക്കളെയെല്ലാം പുറത്തു കൊണ്ടുവന്നിരുന്നു. അത് electioncommission വെബ്സൈറ്റിലും ലഭ്യമാണ്. ഇത്തരം വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുമ്പോൾ ഈ വസ്തുതകളെയെല്ലാം പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നതായി തോന്നുന്നു എന്നാണ് കമ്മീഷൻ പറഞ്ഞത്. ആരെങ്കിലും പ്രചരിപ്പിക്കുന്ന ഏതൊരു തെറ്റായ വിവരവും നിയമത്തോടുള്ള അനാദരവിന്റെ അടയാളം മാത്രമല്ല, സ്വന്തം രാഷ്ട്രീയ പാർട്ടി നിയമിച്ച ആയിരക്കണക്കിന് പ്രതിനിധികൾക്ക് അവമതിപ്പുണ്ടാക്കുകയും തെരഞ്ഞെടുപ്പ് സമയത്ത് അക്ഷീണമായും സുതാര്യമായും പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് തെരഞ്ഞെടുപ്പ് ജീവനക്കാരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വോട്ടർമാരുടെ പ്രതികൂല വിധിക്ക് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്തതാണെന്ന് പറഞ്ഞ് അതിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികച്ചും അസംബന്ധമാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി ശക്തമായ നടപടികളിലേക്ക് പോകും. കാരണം ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെറും ഉടായിപ്പാണ് അഥവാ ഫ്രോഡാണ്, കള്ളത്തരം കാണിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളിക്കുന്നു എന്നൊക്കെ ഒരു ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണമെങ്കിൽ പോലീസിനോട് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കിടാം. പക്ഷേ അങ്ങനെ ഉണ്ടായാൽ ദില്ലി ഉൾപ്പെടെയുള്ള നഗരം സ്തംഭിക്കും. കാരണം congress ഇൽ ആയിരം രൂപയ്ക്കും ഒരു ചിക്കൻ ബിരിയാണിക്കും വേണ്ടി കുറേ അണികളുണ്ട്. ആരുടെയെങ്കിലും വീട്ടിൽ പോയി കല്ലെറിയാനും അടിച്ചു തകർക്കാനും ഒക്കെ പറഞ്ഞാൽ നിൽക്കുന്ന കുറേ വെള്ളയും വെള്ളയും ഇട്ട ഗാന്ധി മാർഗം സ്വീകരിച്ച് നടക്കുന്നു എന്ന പേരിൽ നടക്കുന്ന കുറേ congress ഇൻ്റെ അനുയായികളുണ്ട്. അതായത് congress ഇലെ കുറച്ച് ഗുണ്ടകൾ, ലോക്കൽ ഗുണ്ടകൾ. ഇവർ ദില്ലിയിൽ നാളെ ഒരു പ്രക്ഷോഭത്തിന് അല്ലെങ്കിൽ ഒരു മാർച്ചിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ദില്ലിയിലെ സുരക്ഷയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പല രാജ്യവിരുദ്ധമായ പരാമർശങ്ങൾക്കൊന്നും തന്നെ കേട്ടില്ല കണ്ടില്ല, ഒരു പ്രാവശ്യം കൂടെ വാണിംഗ് കൊടുക്കാം എന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ കോടതിയുമൊക്കെ പോകുന്നത്. അല്ലായിരുന്നെങ്കിൽ പിടിച്ചു പൂട്ടി അകത്തിട്ടാൽ ഈ ജീവിതകാലം മുഴുവനും രാഹുൽ ഗാന്ധി ജയിലിൽ കിടക്കും. കാരണം അത്രയേറെ രാജ്യദ്രോഹപരമായ പരാമർശങ്ങളാണ് രാഹുൽ ഗാന്ധി ഓരോ ദിവസവും നടത്തുന്നത്. News desk Tatwamayi News.